ആരോ എന്നെ കളിയാക്കി എന്നുവെച്ചാ ഇതേപോലെ ആ എൻ്റെ അങ്കിൾ എന്തോ ആണ് കളിയാക്കി അങ്ങനെ വിളിച്ചത്.
പറഞ്ഞു ഉണ്ടായിരുന്നല്ലേ?
ആ ഇത് എന്നുവെച്ചാൽ പുറത്ത് പോയിട്ട് ഇത് പറയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ വീട്ടിലാണെങ്കിൽ ഞാൻ ചുമ്മാ പറയും.
അതെ.
അപ്പൊ എന്നെ വീട്ടിലെ ഗുണ്ട എന്ന് പേരിട്ടു.
ആ ഓക്കെ, അപ്പോൾ ഗുണ്ട. ഇനി next, most expensive thing you bought.
Most expensive
Expensive ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന്.
ഈ ഇടയ്ക്കൊരു ലാപ്ടോപ്പ് വാങ്ങിച്ചു.
ഓക്കെ, അതാണ് ഇപ്പോൾ ലാസ്റ്റ് മേടിച്ചത്.
ആ
നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സാലറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഇഷ്ടമായിട്ട് മേടിച്ച ഒരു സാധനം ഉണ്ടായിരിക്കുമല്ലോ
എൻ്റെ ഫസ്റ്റ് എനിക്ക് കുഞ്ഞിലെ അഭിനയിച്ച പൈസ കൊണ്ടുപോയി എഫ് ഡി ഇട്ടു എസ് ബി ഐയിൽ.
എസ് ബി ഐയിൽ. അത് പക്ഷെ കുഞ്ഞിലല്ലേ, നമ്മളിപ്പോൾ ഒരു ഒരു ഏജ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടായിരിക്കുമല്ലോ ഇന്ന സാധനം വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കില്ലേ?
ആ അതായിരുന്നു എൻ്റെ ആദ്യത്തെ അക്കൗണ്ട്. ആ അങ്ങനെ
ഉണ്ട് ഉണ്ട് ഉണ്ട്, പറ. എന്തോ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ
അങ്ങനെ ഇല്ല, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒക്കേഷനൊക്കെ വരുമ്പോൾ വാങ്ങണേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് ആ ഇപ്പൊ പെട്ടെന്ന് കുറച്ച് പൈസ വന്നു ഇനി പോയി ഇത് വാങ്ങാം അങ്ങനെ ഞാൻ ചെയ്യാറില്ല.
ഷോപ്പിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ഷോപ്പിംഗ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കുറച്ച് ഫ്രൂഗലും ആണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ നോക്കിയൊക്കെ എടുക്കുള്ളൂ ഇങ്ങനെ.
ആണ്. പിശുക്കിയാണോ അപ്പോൾ?
യാ
ഞാൻ വിചാരിച്ചു ഭയങ്കര ഷോപ്പിംഗ് ഒക്കെ ക്രേസി ആയിട്ട് എല്ലാം കണ്ടത്.
ആയിരുന്നു ചെറുതിലെ മറ്റേ ഈ ഒരു ആ ഈ ദുബായിൽ നിന്ന് വരുന്നവരെ ഞാൻ അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളതെല്ലാം മറ്റേ ബില്ലിങ്ങിന്റെ അടുത്ത് നിൽക്കുന്ന സാധനം വരെ.
അപ്പോൾ കൊച്ചി വന്നതിന് ശേഷമാണ് ഈ സ്വഭാവം വന്നത് അല്ലേ?
ആ എന്ന് വെച്ചാൽ തനിയെ ഞാൻ കുറച്ചും കൂടി ഇതൊക്കെ നോക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം ഞാൻ വെറുതെ ആവശ്യമില്ലാത്ത സാധനം വാങ്ങിച്ച് ഹോൾഡ് ചെയ്യുകയാണ്.
അങ്ങനെ ഓക്കെ. അപ്പം ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒന്ന്?
മിസ് ചെയ്യുന്ന ഒന്ന് ഞാൻ എനിക്ക് മിസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ആലോചിക്കാറില്ല.
അതെന്താ?
അപ്പൊ വിഷമം വരില്ലേ?
വിഷമം വരും, എന്നാലും എന്തെങ്കിലും ഒന്നും ഉണ്ടായിരിക്കുമല്ലോ, അതെന്തും ആവാം.
മിസ് എൻ്റെ ദുബായിലെ ഫ്രണ്ട്സ്, കാരണം അവരെല്ലാവരും ഇപ്പോൾ ഓരോ സ്ഥലത്താണ്. പിന്നെ ഇപ്പോൾ ആ വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല, ഇടയ്ക്കൊക്കെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഒക്കെ ഉള്ളൂ.
ഇല്ല, അങ്ങനെ കോണ്ടാക്ട് അങ്ങനെ കീപ്പ് ചെയ്യാറുള്ള ആളാണോ?
ഞാൻ ആ കീപ്പ് ചെയ്യും, എനിക്ക് അവർ മനസ്സിലൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും, ഇടയ്ക്ക് ഓർക്കും. പക്ഷെ ചിലപ്പോൾ ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങോട്ട് മെസ്സേജ് ചെയ്യാനോ വിളിക്കാനോ ഒന്നും ഞാൻ പോവാറില്ല. അപ്പോൾ അത് കാരണം വരുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അവർക്കും ഓക്വേർഡ് ആവും, എനിക്കും ഓക്വേർഡ് ആവും പിന്നെ കുറേ നാൾ കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ.
ഇപ്പൊ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് ഓ നീ വലിയ ആക്ട്രസ് ആയപ്പോ ഞങ്ങളെ ഒന്നും വിളിക്കുന്നില്ലല്ലോ, അങ്ങനെ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ഏ ഇല്ല ഇല്ല,
ഓക്കെ,
എല്ലാവരും അവരവരുടെ ലൈഫിൽ ബിസിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അവരും ഇപ്പോൾ ഓരോന്ന് പഠിക്കുന്നതും കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ തിരക്കില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ടായിരിക്കും.
ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അഭിനയിച്ച സിനിമയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് പറയാം.
ഓക്കെ,
ആ പറഞ്ഞു പറഞ്ഞു പോരട്ടെ, സിമ്പിളല്ലേ, എത്ര സിനിമയായിപ്പോ. പക്ഷെ തെലുങ്ക് ആണ്, തെലുങ്ക് പറഞ്ഞാലും കുഴപ്പമില്ല. ഏത്
ഈശ്വരാ
ഏതെങ്കിലും ഒരു ചെറുത് ചെറുതായാലും മതി. ഇപ്പോ ഇരവിപുരത്തിലൊക്കെ വേണമെങ്കിൽ പറയാം.
ആണല്ലേ?
ആ പറയാം പറയാം.
അപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് ഷോ കഴിഞ്ഞു കിട്ടും നമുക്ക്. അയ്യോ ഞാനേത് പറയും,
ആ പറ.
ഓർമ്മ കിട്ടുന്നില്ല. ആ, എന്നാ കുഴപ്പമില്ല, പോട്ടെ, അതെന്നാ കുഴപ്പമില്ല, എന്നാ പ്രശ്നമില്ല, അത് തൽക്കാലം വിട്ടുകളയാം. എന്നാൽ ഞാൻ അതിന് പകരം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പം നമ്മൾ ഈ ഷോപ്പിങ്ങിനൊക്കെ പോവാറുണ്ട്, പുറത്ത് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ നമ്മളിപ്പോൾ മാനസേനെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു പുറത്തുനിന്നുണ്ടായിരുന്നൊരു നമ്മൾ മറക്കാൻ പറ്റാത്തൊരു എന്തെങ്കിലും എക്സ്പീരിയ എക്സ്പീരിയൻസ് അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം, ഞാൻ ആദ്യമായിട്ടൊരു ഈ പറഞ്ഞ പോലെ ഒരു ലീഡായിട്ട് ചെയ്യുന്നത് കാറ്റിലാണല്ലോ.
ആ
അപ്പം അതുവരെ അങ്ങനത്തെ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ല എനിക്ക്. പക്ഷെ കാറ്റ് ചെയ്ത് കഴിഞ്ഞ് ആഹ് എനിക്ക് തോന്നുന്നു ആ സോങ് ഒക്കെ വന്നു കഴിഞ്ഞ സമയത്താന്ന് തോന്നുന്നു ഞങ്ങൾ ഇതേപോലെ ഷോപ്പിങ്ങിന് നിന്നപ്പോൾ ഇങ്ങനെ ഒരു ഒരു ബഞ്ച് ഓഫ് ബോയ്സ്, അത്ര ആൺകുട്ടികളല്ല, അതിൽ നിന്നും കുറച്ചും കൂടെ യങ്ങർ ആയിട്ടുള്ള അവർ വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത്, എന്നുവെച്ചാൽ ഒരു ഗ്രൂപ്പായിരുന്നു, അവർ വന്നിട്ട് ചോദിച്ചു ചേച്ചി മാനസയല്ലേ? അപ്പൊ അതാണ് എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ്. അപ്പൊ അതെനിക്ക് ഭയങ്കര, ഞാൻ എപ്പോഴും ആ
ആ, അത് ഹാപ്പി ആയിട്ട്. ഇനിയിപ്പോൾ സാഡായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ പുറത്തുനിന്നൊന്നും?
ഏ ഇല്ല ഇല്ല, not so ഫാർ.
ഇല്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. റാപ്പിഡ് ഫയർ കഴിഞ്ഞു, പക്ഷെ അതിൽ ഡയലോഗ് മാത്രം പറഞ്ഞില്ല. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ലേ?
അത് വെറുതെ പറഞ്ഞ പോലെ. ആ സിമ്പിളായിരുന്നു.
സിമ്പിൾ ആയിരുന്നില്ലേ? ഞാൻ അത്ര അങ്ങനെ ഇതായിട്ട്
ഇനി സിമ്പിളാന്ന് പറഞ്ഞാൽ വേറെ തരാനാണോ ഈശ്വര?
ഇല്ല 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 ഞാൻ ആ- ഞാൻ പത്ത് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഞാൻ ലാസ്റ്റ് ഡയലോഗ് പറയാത്ത തന്നെ ഞാൻ അതങ്ങനെ മാറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അമ്മ ജനറൽ ബോഡി മീറ്റിംഗ് ഇപ്പോൾ ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ അന്ന് മാനസയുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു ആ സമയത്തൊക്കെ.
ആ ഓ I C.
അപ്പോൾ നമ്മൾ Movie World Media ആയിരുന്നു അന്ന് പ്രോഗ്രാംസൊക്കെ ചെയ്തിരുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അമ്മയിൽ പുതിയ ഭാരവാഹികൾ വന്നു, പുതിയ ആൾക്കാരാണ് ഇപ്രാവശ്യമുള്ളത്. അതുപോലെ ഇടവേള ബാബു ചേട്ടൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി എ- എനിക്ക് തോന്നുന്നു ഞാനതിനെ പറ്റി പറയാനായിട്ടില്ല, അത് ഫസ്റ്റ് തിങ്.
ഇല്ല, അല്ല, എന്നാലും ഒരു മെമ്പറാണ് ഇപ്പോൾ അമ്മയിലുള്ളൊരു മെമ്പറാണ്. അപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ അതിനെക്കുറിച്ച് ഉണ്ടാവില്ലേ?
ആ ആ, ബാബുചേട്ടൻ പോയത് വിഷമം തന്നെയാണ്. കാരണം ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ പുള്ളിക്ക് ഇത് നോക്കിയിട്ട്. അപ്പോൾ പുതിയൊരാൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ആം, ഇപ്പം ബാബുചേട്ടൻ ഇങ്ങനെ എന്താ നമ്മുടെ ഫങ്ഷൻസിനൊക്കെ നിന്ന് പറയുന്ന ആയാലും അറിയാം, അതിലെ ഓരോ കണക്കും അതൊക്കെ നല്ല എന്താ പറയുക നല്ലോണം അറിയാം. അപ്പം പുതിയൊരാൾക്ക് അത് പഠിച്ചു വരാനുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുമല്ലോ. പക്ഷെ മാറ്റം എപ്പോഴും നല്ലതിനാണെന്നാണല്ലോ പറയുന്നത്.
മാറ്റം നല്ലതാണ്. ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ മത്സരിക്കുമോ?
ഞാനോ?
ആ, ട്രൈ ചെയ്യാം, എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടൊക്കെ ട്രൈ ചെയ്യാം.
ഉം. അതിൽ ഡിസേർവിങ് ആയിട്ടുള്ള എത്രയോ പേരുണ്ട്. അവരെല്ലാരും കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ചേർന്ന് എനിക്കൊരു ഇത് വരുള്ളൂ.
അങ്ങനെ ഡിസേർവിങ് എന്നല്ല, നമ്മളിപ്പോൾ ഒരു ഒരു എലക്ഷനൊക്കെ വരുമ്പോൾ നമുക്കൊരു ഓക്കെ എനിക്കിത് പറ്റും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സി
ആ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ വേണമല്ലോ. ആ ഐഡിയ
അതെ, ഞാൻ ഇപ്പോൾ കണ്ടിടത്തോളം മാനസ് അത്യാവശ്യം നന്നായി സംസാരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റി തരുവാണെങ്കിൽ അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യൂലേ?
അപ്പൊ ആ അങ്ങനെയൊക്കെ ഇപ്പൊ മാറുമല്ലോ അഭിപ്രായം.
ചെയ്യുമല്ലോ.
ചിലപ്പോ രണ്ടു വർഷം കഴിയുമ്പോ ചിലപ്പോ
ആ മാറും. അല്ലെങ്കിൽ ഇപ്പൊ പറയാണ്, ഇപ്പൊ അവര് ഒരു റോള് തരുവാണ്, ഇന്ന ആള് ഇപ്പൊ അതായത് മാനസേനെ ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എടുക്കുന്നു, അപ്പൊ എന്തായാലും പറ്റില്ല എന്ന് പറയില്ല.
ഉം ഉം
അപ്പൊ നമ്മൾ എന്തായാലും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുമല്ലോ, ഉറപ്പായിട്ടും ചെയ്യും.
അങ്ങനെ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഇപ്പോൾ ഫിലിം ഫീൽഡിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ മാനസ അതിന് എന്താ പറയുക?
ഈ എന്തോ പറഞ്ഞ പോലെ അഭിപ്രായ സ്വാതന്ത്ര്യം, നമ്മുടെ സ്പീച്ച് എന്ന് പറയുന്ന ഒരു ആബ്സല്യൂട്ട് കാര്യമല്ലല്ലോ, നമുക്ക് എല്ലാം പറയാൻ പറ്റില്ല.
അതെ,
ബാക്കി അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ കുറേ പേർക്ക് ഈ പറഞ്ഞ പോലെ മൂവിക്കകത്തുള്ള അവരുടെ പേഴ്സണൽ റിലേഷൻസ് എഫക്റ്റ് ആവുമോ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു റാപ്പോ ബാക്കിയുള്ളവരുമായിട്ടുള്ള റാപ്പോ എഫക്റ്റ് ആവുമോ എന്നുള്ള പേടി ഉണ്ടായിരിക്കും. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കും ആരും എന്താ റെസ്ട്രിക്റ്റ് ചെയ്ത് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കമ്പാരിറ്റീവ്ലി പണ്ട് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ചും കൂടിയും ആൾക്കാർ പറയുന്നുണ്ടെന്നല്ലേ.
ആ അതെ അതെ.
ഇപ്പോൾ ഇക്വാലിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇക്വാളിറ്റി ഇപ്പോൾ ഷൈൻ ചേട്ടൻ്റെ അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പേ സ്കെയിലിൻ്റെ ഡിഫറൻസ് ഒക്കെ, അതെനിക്ക് തോന്നുന്നു ആ ഇപ്പോൾ ഒരു ലീഡിങ് ആക്ട്രസ് അത്രയും തന്നെ ഇപ്പോൾ ഒരു just equal to a male artist അങ്ങനെ വരുമ്പോൾ ആ പേ സ്കെയിൽ ഈക്വൽ ആവുമായിരിക്കും.
ആ അതെ.
അല്ലാതെ ഇപ്പോൾ ഇൻഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ അവരവരുടെ ഒരു മാർക്കറ്റും അവരുടെ ഒരു ഫാൻ ബേസും ഒക്കെ ഉണ്ടാക്കിയത് കൊണ്ടുള്ള ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് ആയിരിക്കും അവരെടുക്കുന്നത്. അല്ലാതെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫെയർ ആണ്. The reason being ഇപ്പോൾ ഒരു വലിയ ഡയറക്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വലിയ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, അവർ പോലും മാർക്കറ്റ് ഇല്ലെങ്കിൽ സ്വന്തം മോനെയോ മോളെയോ ഇതിനകത്ത് അവരൊരു മൂവി കൊടുക്കില്ല. അപ്പോൾ അത്രയ്ക്കാണ് ഇവിടെ ഈ മാർക്കറ്റും ടാലന്റിനും ഒക്കെ ഉള്ള എന്താ പറയുക വെയിറ്റേജ് ഉള്ളത്. Because കുറേ പേര് ഇത് അക്സെപ്റ്റ് ചെയ്യണ്ടേ, എനിക്ക് എൻ്റെ വീട്ടിലിട്ട് ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളിൽ ഇത് ഭയങ്കര ഫെയർ. അപ്പം നമ്മൾ നമ്മുടെ എനിക്ക് തോന്നുന്ന ടാലന്റും ഈ പറഞ്ഞ ഫാൻ ബേസും ഒക്കെ ബിൽഡ് ചെയ്ത് വരുന്തോറും ഈ ഈക്വാലിറ്റി കുറേ കൂടെ സ്റ്റെബിലൈസ് ആവുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ മാനസയുടെ ഒരു രീതിയിൽ ഇപ്പോൾ ഇക്വാലിറ്റീനെ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇക്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് കുറേ പറയുന്നു എന്നല്ലാതെ ചില കാര്യത്തിലൊന്നും ഇക്വാലിറ്റി ഒന്നും വരുന്നില്ല. പക്ഷെ ഒരു ഇപ്പൊ നമ്മൾ സ്ത്രീകളാണെങ്കിൽ പോലും ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് എല്ലാ കാര്യത്തിലും എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ എത്തുന്നുമില്ല. അപ്പോൾ മാനസയുടെ ഒരു ഏഹ്, ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇക്വാലിറ്റി എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ മൂവി വിട്, ഞാനൊരു ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഞാൻ ജോലിക്ക് പോയി, ഞാൻ ടു ഇയേഴ്സ് വർക്ക് ചെയ്തു. എൻ്റെ കൂടെ വന്ന് let's say it's a guy, അയാളും ടു ഇയേഴ്സ് വർക്ക് ചെയ്തു. ഞങ്ങളുടെ പെർഫോമൻസ് ഒരേപോലെയാണ്, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഒരേപോലെയാണ്, എല്ലാം ഒരേപോലെയാണ്. അതിലപ്പം ആ കുട്ടിക്ക്, ആ ആൺകുട്ടിക്ക് കൊടുത്ത ഇൻക്രിമെന്റോ ആ പെർസെൻറ്റേജ് തന്നെ എനിക്കും കിട്ടണം. അതാണ് എൻ്റെ അക്കോർഡിംഗ്ലി ഇക്വാളിറ്റി. ഇല്ലാതെ ഞാൻ അഞ്ച് വർഷം വർക്ക് ചെയ്ത ഒരാളുമായിട്ട് രണ്ട് വർഷം നിൽക്കുന്ന ഞാൻ കമ്പയർ ചെയ്തിട്ട് എനിക്ക് ഇക്വാളിറ്റി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരേപോലെ വരുന്നു, ഒരേപോലെ പണിയെടുക്കുന്നു, അവർക്ക് ഈക്വൽ പേ ആയാലും ഈക്വൽ അഡ്വാൻറ്റേജസ് ആയാലും കിട്ടണം.
അതാണ് ഇക്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് എനിക്ക് ഇക്വാളിറ്റി.
അതെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രശ്നമുണ്ട്, അതായത് ഓൺലൈൻ മീഡിയാസിൻ്റെ ഒരു സംഭവം. അത് വായിച്ചിരുന്നു, സോ കണ്ടിരുന്നു ന്യൂസ് അതിനെ റിലേറ്റ് ചെയ്തിട്ട്. അതായത് ഈ ഓൺലൈൻ മീഡിയാസിന് ഒരു നിയന്ത്രണം വേണം. അതായത് ഇപ്പോൾ മാനസ തന്നെ ഇപ്പോൾ ഒരു ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ഒരു മൂവിക്കോ പോകുമ്പോൾ ഇപ്പോൾ പുറകിൽ ഓൺലൈൻ മീഡിയാസ് വരുന്നത് കണ്ടിട്ടില്ലേ, ക്യാമറയൊക്കെ ആയിട്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ എനിക്കില്ല, കാരണം
അതായത് കുറേ ആക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അയ്യോ നിങ്ങൾ എവിടെ പോയാലും ഉണ്ടല്ലോ ഞങ്ങൾക്കൊരു പ്രൈവസി ഇല്ല. അതായത് നമ്മുടെ പ്രൈവസി കടന്നവർ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സോഫാർ എനിക്കില്ല, കാരണം മിക്കവാറും അവരെല്ലാവരും അറിയാം, കുറേ കണ്ട് കണ്ട് എല്ലാവരെയും അറിയാം.
ഓക്കെ. ആ
അപ്പോൾ അവരെ കാണുമ്പോൾ ആ പരിചയമുള്ളവരെ കാണുന്ന പോലെ ഉള്ളൂ. അപ്പോൾ അവരെന്തെങ്കിലും ചോദിക്കും, അതിൻ്റെ ഇടയിൽ ഇത് വീഡിയോ എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചും കൂടെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഞാനൊരു സ്ഥലം വിസിറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ ആരും അറിയാണ്ട് അങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ ഒരു പറഞ്ഞ പോലെ എന്താ അയ്യോ വരല്ലേ എന്നൊക്കെ പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുക.
അതെ അതെ. അല്ല, ഇപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ ഈ ഒരു സംഭവത്തിൽ അതായത് നം- പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് പ്രൈവസി കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ പോകുന്നു.
ഞാൻ അതുകൊണ്ട് ചോ-
എനിക്ക് തോന്നുന്നു അങ്ങനെ പറയുമ്പോഴെങ്കിലും അതിനെ ഷൂട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം ഉണ്ടാവില്ല. ചിലപ്പോൾ ഇപ്പോൾ അവരൊരു പ്രൈവറ്റ് ആയിട്ടൊരു സ്ഥലത്ത് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവർ ചിലപ്പോൾ വെൽ ഡ്രസ്ഡ് അല്ലായിരിക്കും, ചിലപ്പോൾ അവരുടെ കൂടെയുള്ള ആൾക്കാരെ കാണുന്നത് ഇഷ്ടമല്ലായിരിക്കും.
അതെ.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഷൂട്ട് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ നിർത്തിക്കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്നറിയോ, ഞാൻ മാനസയുടെ ഏഹ്, അതായത് പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാ ഈ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യണേന്ന്.
അതെൻ്റെ പണ്ടത്തെ മുടിയൊക്കെ ചോദിച്ചാൽ
ആ അതായത് അത് പണ്ടത്തെ, അതായത് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം തൊട്ട് ഇപ്പോഴും ഇപ്പോഴും അത്യാവശ്യം നല്ല ഹെയർ ഒക്കെ ഉണ്ട്. എങ്ങനെയാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ആ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാറൊന്നുമില്ലായിരുന്നു. അത് ഇടയ്ക്ക് എൻ്റെ ഇഷ്ടത്തിന് വളരും, എൻ്റെ ഇഷ്ടത്തിന് പോവും.
ഇല്ല, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ആയിരുന്നു അപ്പൊ. ആണല്ലേ? അത് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ അങ്ങ് വളർന്നോളും.
ചെറുതിലെ അമ്മാമ്മ എണ്ണയൊക്കെ ഇട്ട്
കുറേ പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട് ഈ ഹെയർ എങ്ങനെയാ നോക്കുന്നേ, എങ്ങനെ കൊഴിഞ്ഞു പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ കമന്റ്സ് കണ്ടു.
ഞാൻ നോ ആ അവര് ചോദിച്ചോണ്ടാന്ന് തോന്നുന്നു ഇപ്പൊ നല്ല കൊഴിച്ചിട്ട്.
അതുകൊണ്ട് വേണ്ട, നിങ്ങൾ ചോദിച്ചോണ്ട് ആ മുടിയൊക്കെ കൊഴിഞ്ഞു പോയെന്ന് പറയുന്നത്.
ചുമ്മാ
ഓക്കെ. അല്ല, എങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ സ്പെഷ്യൽ എന്തെങ്കിലും കെയറോ, അല്ലെങ്കിൽ അമ്മയുടെ വക എന്തെങ്കിലും കാച്ചി എണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഏയ് കാച്ചി എണ്ണ.
ഉണ്ടോ?
ഉം.
അമ്മ എല്ലാത്തിനും ചിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്.
ഏ.
ഇല്ല അല്ലേ? ആ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മുടെ കാവ്യ മാധവൻ, മഞ്ജു വാര്യര് അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹെയർ ആയിട്ടാണ് വരുന്നത്. നമുക്ക് അവരുടെ പേര് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ഹെയർ ഓർമ്മ വരിക. അപ്പോൾ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് കഴിഞ്ഞാൽ അവർ മുടി വെട്ടിക്കളയും, ഷോർട്ട് ഹെയർ ആക്കും.
ഉം.
എല്ലാവരും അങ്ങനെയാ. പക്ഷെ മാനസ മാത്രം അങ്ങനെ വെട്ട വെട്ടി കളഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, എനിക്ക് ഇവിടം വരെ മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ഇവിടം വരെ ഞാനും വെട്ടി.
ആയി.
ഇനി കയറ്റി കയറ്റി വരുമായിരിക്കും.
കേറ്റി വരുമായിരിക്കും.
അവസാനം അടുത്ത് ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇത്രയായിരിക്കും.
ഷോർട്ട്. ആ വീട്ടിലെ അമ്മൂമ്മയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്മൂമ്മയ്ക്കൊക്കെ ഇഷ്ടമാണോ?
അയ്യോ ഈശ്വര,
ഈ പഴയ ആൾക്കാരുടെയൊക്കെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് മുട്ടോളം മുടി അങ്ങനെയൊക്കെയാണ്.
അയ്യോ എൻ്റെ മുടി ആ കുറേ നാളില്ല ഇതിങ്ങനെ കൊഴിഞ്ഞു പോയിട്ട് അറ്റത്തൊന്നും കട്ടിയില്ല, എന്ന് വെച്ചാൽ it's literally thin. എന്നാലും അമ്മാമ്മ പറയും അയ്യോ നീളമുള്ള മുടി വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ കുറേ നാൾ അങ്ങനെ നടന്നു. പിന്നെ അവസാനം എനിക്ക് മടുത്തു. അങ്ങനെ ഞാൻ എന്നിട്ട് പോയി ഷോർട്ടാക്കി.
ഇപ്പോഴേ നമ്മുടെ എനിക്ക് തോന്നുന്നു ഏഹ് മലയാളം മാത്രമല്ല ഒരുവിധം ആക്ട്രസ്സൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഗ്ലൂട്ടാത്തിയോൺ യൂസ് ചെയ്തിട്ടാണോ ഇത്രയും സൗന്ദര്യം എന്ന്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് അങ്ങനെ ആരും ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല.
അതെനിക്ക് ഇപ്പൊ കുറച്ചും കൂടെ അതെന്താ സ്കിൻ വൈറ്റനിങ്ങിനാണോ?
അ- അതിനെക്കുറിച്ച് അറിയില്ലേ ഗ്ലൂട്ടാത്തിയോൺ? ആ, അതായത് നമ്മൾ അത് മെഡിസിൻ ആയിട്ടും ഉണ്ട്, ഇഞ്ചെക്ട് ചെയ്യും ചെയ്യാം.
ഇതിപ്പോ ഞാനിങ്ങനെ ചോദിച്ചതിന് താഴെ കമന്റ്സ് ഇടും, ഓ അറിഞ്ഞൂടാത്ത പോലെ എന്നൊക്കെ പറഞ്ഞു.
അറിഞ്ഞൂടെ, എനിക്കിതൊന്നും അറിയില്ല. അല്ല, അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇപ്പൊ ബോളിവുഡിലൊക്കെ ഒരുപാട് ആക്ട്രസ് അവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ,
അതായത് നമ്മുടെ മുഖത്ത് പിമ്പിൾ വരില്ല, നല്ല ക്ലിയർ സ്കിന്നായിട്ട്. ഇപ്പൊ മാനസയുടെ സ്കിൻ കണ്ടിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ കമന്റ്സ് ഇടും, എന്തായാലും കമന്റ്സ് ഇടും.
ശരിയാ.
അ- അത് അങ്ങനത്തെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് അങ്ങനെ ഇല്ല. നല്ല സ്കിൻ, ഒരു പ്രശ്നവുമില്ല.
ഇല്ല ഇല്ല
എനിക്ക് കൊതിയാവുന്നു. എന്റെയൊക്കെ ചിലപ്പോൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുരുവൊക്കെ ഉണ്ടായിരിക്കും.
അല്ല, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ മൂന്ന് പ്രാവശ്യം മുഖം കഴുകും, ചെറിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകും. പിന്നെ
അന്നാ ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു കൊടുക്കും?
അങ്ങനെയൊന്നുമില്ല. ഏഹ് ഞാൻ ഒരു ട്വൽത്ത് സമയത്തൊക്കെ ഞാൻ ഭയങ്കര എക്സ്പെരിമെന്റിങ് ആയിരുന്നു എൻ്റെ മുഖത്ത്. കാരണം അന്ന് അപ്പോഴാണല്ലോ ഈ പിമ്പിൾസ് ഒക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയം. അപ്പം ഞാൻ ചെയ്യാനൊന്നുമില്ല, ഞാൻ തന്നെ ഇന്റർനെറ്റിലൊക്കെ പോയി നോക്കിയിട്ട് ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറഞ്ഞൊരു മരുന്നാണ് പിമ്പിൾസിന് നല്ലത്.
അതെ, പിമ്പിളിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ആ.
അത് ഞാൻ വാങ്ങി. ഞാൻ വാങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് കുറേ ഇട്ടു. എൻ്റെ മുഖത്ത് മൊത്തം പിമ്പിൾസാന്ന് പറഞ്ഞാൽ മൊത്തം ഇട്ടു. അങ്ങനെ അതിൻ്റെ റിയാക്ഷൻ ഒക്കെ വന്നു. അന്ന് ഞാൻ വിചാരിച്ചു തീർന്നു, എല്ലാം കട്ടപ്പുകയായെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിനുശേഷം പിന്നെ എനിക്ക് മനസ്സിലായി ഓവറായിട്ട് ഒന്നും ഇടാൻ പാടില്ല. പിന്നെ ഇപ്പം മേക്കപ്പ് ആയാലും നമ്മൾ കുറേ ഇട്ട് നമ്മുടെ പോർസൊക്കെ അടച്ചു കഴിയുമ്പോഴാണ് അത് പിന്നെ എന്താ പിമ്പിളായിട്ടും അങ്ങനെയൊക്കെ. അപ്പം എല്ലാം കുറച്ച് കുറച്ച് യൂസ് ചെയ്യുക. അതിനുശേഷം ശരിയായി. ഇപ്പം ച- ഉം, പിന്നെ ശരിക്കൊരു ഡോക്ടറെ പോയി കണ്ടു.
ശരിക്കും മേക്കപ്പിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര ക്ലിയർ സ്കിന്നാണ്.
അങ്ങനെ അതാണ്, അതൊരു മിത്ത്. അങ്ങനെ ഒരു ക്ലിയർ സ്കിൻ എന്നൊരു സാധനം ഇല്ല. നമ്മൾ വാക്സ് സ്റ്റാച്ചു പോലെ ഇരിക്കില്ല.
പക്ഷേ ഉണ്ട്.
ഫസ്റ്റ് തിങ് നമുക്കപ്പോൾ അണ്ടർ ഐ എന്താ മറ്റേ അണ്ടർ ഐ സർക്കിൾസ് ഉണ്ടായിരിക്കും, നമുക്ക് അവിടെ ഇവിടെ പിഗ്മെന്റേഷൻ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്ന മൊമെന്റിൽ നമ്മുടെ ബോഡി നമ്മുടെ സ്കിന്നിനെ എന്താ കുറെ കൂടെ നറിഷ് ചെയ്യും. എന്ന് വെച്ചാൽ എനിക്കും ചെറുതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ എന്താ ആക്ടേഴ്സിനെ ആക്ട്രസസിനെ ഒക്കെ കാണുമല്ലോ, അവർ ഈ മറ്റേ ഗ്ലോയി ജോ ലൈനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു, എനിക്കും അങ്ങനത്തത് വേണം. പക്ഷെ അങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യുന്തോറും എന്ത് ചെയ്യും, സ്കിൻ അതിൻ്റെ ഒരു റിയാക്ഷൻ ആയിട്ട് പല സാധനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ വെറുതെ ഒരു നോർമൽ റുട്ടീൻ ഫോളോ ചെയ്യുക, അപ്പം എല്ലാം സെറ്റാവും.
ഇപ്പൊ നമ്മുടെ ഈ ഫിലിം ഫീൽഡിൽ ശരിക്കും മേക്കപ്പ് ആവശ്യമുണ്ടോ? അതായത് ഇപ്പോൾ നമ്മളൊരു സാധാരണക്കാരനോട് ചോദിച്ചാൽ പോലും പറയും, ആ സിനിമയിലല്ലേ അഭിനയിക്കുന്നത്, ഒരുപാട് പുട്ടിയിട്ടിട്ടായിരിക്കും, അങ്ങനെയുള്ള ചിന്തിക്കുന്നവരുണ്ട്. ശരിക്കും എങ്ങനെയാ മേക്കപ്പ് ആവശ്യമുണ്ടോ?
അഭിനയിക്കുമ്പോഴാണോ?
ആ അതെ
അഭിനയിക്കുമ്പോൾ അത് അവരുടെ ഡിസിഷൻ അല്ലേ. ചിലപ്പോൾ ഇപ്പം എന്താ പറയുക, ഇപ്പം സ്കിൻ ടോൺ ഒന്ന് ഡൗൺ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ആ ക്യാരക്ടറുടെ സ്കിൻ ഇങ്ങനെയല്ല, കുറച്ചും കൂടി ഒരു ഡയമെൻഷൻ വേണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടല്ലേ നമ്മൾ. അല്ലാതെ ഇപ്പം എനിക്ക് തോന്നുന്ന നമ്മളിപ്പം ഡെയിലി കോളേജിൽ പോകുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ ഇപ്പം അതിൽ ഒരിക്കലും എനിക്ക് കോളേജിൽ രാവിലെ ഇറങ്ങുമ്പോഴത്തേക്ക് മേക്കപ്പും ലിപ്സ്റ്റിക്കും ഇടാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലും ബെയർലി കുറച്ച് എന്തെങ്കിലും ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ അങ്ങനത്തെ ഓക്വേർഡ്നെസ് വരുത്താത്ത രീതിയിൽ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മേക്കപ്പ് ആവശ്യമുണ്ടോ ചോദിച്ചാൽ ആവശ്യമുണ്ട് ചില റോൾസിന്, ചില റോൾസിന് ആവശ്യമില്ല.
ആ പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ശരിക്കുള്ള സ്കിൻ എക്സ്പോസ് ചെയ്യാനുള്ള ഒരു ഇപ്പൊ കുറേ മേക്കപ്പ് വന്നതിന് ശേഷം എല്ലാവർക്കും ഇപ്പൊ അതിനൊരു മടിയാ, നമ്മുടെ ഓൺ സ്കിൻ എന്താന്ന് കാണിക്കാനുള്ളത്. അപ്പൊ ഇപ്പൊ വീട്ടിലായാലും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പേടിയാ.
അതെ
കാരണം നമ്മൾ ഈ എന്താ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന വീഡിയോസ് എങ്ങനെയാ, ആദ്യം ക്രീം, അത് കഴിഞ്ഞിട്ട് കൺസീലർ, അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ലെയർ. അപ്പൊ ഇത്രയും കണ്ടു കണ്ട് ആ അപ്പൊ ഇപ്പൊ എല്ലാവരുടെയും വിചാരം ക്ലീൻ സ്കിൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു പോസിബിൾ, അങ്ങനെ നമ്മൾ ഫ്ലോലെസ് ആയിട്ട് വാക്സ് സ്റ്റാച്ചു പോലെ എന്തായാലും ഇരിക്കില്ല.
അതെ ഈ ട്യൂട്ടോറിയൽ വീഡിയോസിലൊക്കെ
അവിടെ ഇവിടെയും പാട് കാണും, അതല്ലേ അതിൻ്റെ ഒരു പ്രത്യേകത. ചിലപ്പോൾ ചുമക്കും, ചിലപ്പോൾ ഇവിടെ ഒരു കറുത്ത പാട് കാണും, അതൊക്കെയാണ് നമ്മുടെ പ്രത്യേകത.
ആ, മാനസയുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, മാരേജ് കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ.
കൺസെപ്റ്റ് ഒന്നും അങ്ങനെ എന്താ ഇപ്പൊ പറയാ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളായിരിക്കണം, പറയാ എന്തെങ്കിലും സംസാരിക്കാൻ ഫ്രീഡം ഉള്ള അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ,
വേറെ അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ എന്നെ പൊന്നു പോലെ നോക്കണം അങ്ങനത്തെ ഒന്നുമില്ല.
വേറെ അങ്ങനെയൊന്നുമില്ല. അത് തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത് ബേസിക്കലി.
അതാണ് ഉദ്ദേശിച്ചത്. അതായത് എന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ആളായിരിക്കണം, അതാണ്. അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു ഓക്കെ.
പിന്നെ എനിക്കറിയാം എൻ്റെ സ്വഭാവം ടോളറേറ്റ് ചെയ്യാൻ പാടുള്ളത് തന്നെയാണ്.
ആ ഓക്കെ,
അപ്പോൾ അതിന്
ഞാനൊരു പാവാണ്, അപ്പൊ എന്നെ അതുപോലെ നോക്കുന്ന ഒരാൾ വേണം, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്? ഓക്കെ. എന്താ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ ഇഷ്ടം?
എനിക്ക് ലവ് മാരേജ് മതി, പക്ഷെ നടക്കേണ്ട കാര്യങ്ങളൊക്കെ.
ഓക്കെ. അമ്മയാണ് കേട്ടോ, അമ്മ അവിടെ ഇരുന്നിട്ട് മനസ്സിലായി ഉം ശരിയാക്കി തരാന്നൊക്കെ. അമ്മയ്ക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഏ മമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. മമ്മ പറയുന്നത് മമ്മയ്ക്ക് ഇനി പോയി തപ്പാനൊന്നും വയ്യ.
ഇല്ല. അപ്പൊ ആരെ വേണമെങ്കിലും പ്രേമിക്കാം, ഒരു പ്രശ്നവും ഇല്ല അല്ലേ?
മമ്മ എന്നിട്ട് എൻ്റെ സ്വഭാവം കാണുമ്പോൾ പറയും, ഉം ഇങ്ങനെ പോയാ ഇങ്ങനെ പോയാ ആ.
കിട്ടില്ല, എളുപ്പമല്ല കിട്ടാന്നൊക്കെ. ഏ പ്രൊപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ?
മമ്മയ്ക്കാണെങ്കിൽ
ആദ്യമായിട്ട് വന്ന പ്രൊപ്പോസൽ ഏതാ?
ആദ്യമായിട്ട് വന്ന പ്രപ്പോസൽ ഞാൻ എഞ്ചിനീയറിങ്ങിന്, ഇത് നല്ല കോമഡിയാണ്, പ്രപ്പോസലേ അല്ല ഇത് ആക്ച്വലി.
ആ ഉണ്ടായിരിക്കുമല്ലോ, ഇല്ലെന്ന് പറയരുത്. ആ
എന്ന് വെച്ചാൽ ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേർന്ന സമയത്ത് ഫസ്റ്റ് ഇയർ, അപ്പോൾ ഞങ്ങളുടെ പേജ് നോക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഒരു ആളിങ്ങനെ സംസാരിച്ചു, ഞാൻ നമ്പർ കൊടുക്കട്ടെ, അപ്പം മമ്മയെ സംസാരിക്കും, ആ കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. കൊടുത്തിട്ട് അയാളിങ്ങനെ പറയാ, ആ നിങ്ങൾ കൊച്ചിയിലാണല്ലേ? ആ അപ്പോൾ മമ്മ പറഞ്ഞു ആ ഞങ്ങൾ കൊച്ചിയിലാണ്. ഞങ്ങൾ തൃശ്ശൂരോ? തൃശ്ശൂർ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മ ഓ നിങ്ങൾ തൃശ്ശൂരാണല്ലേ, ആ ശരി. അപ്പോൾ പയ്യൻ അടുത്ത മാസം വരും. അപ്പൊ മമ്മ ഇത് കേൾക്കുന്നത് എന്താ സിനിമയുടെ പ്രോജക്റ്റാന്ന് വിചാരിച്ച മമ്മ കേൾക്കുന്നത്.
ഓ അതെ.
മമ്മ പയ്യൻ ഓ ഹീറോ അടുത്ത മാസം വരും. അപ്പൊ നമുക്ക് ഈ പ്രൊ ഈ പ്രൊപ്പോസൽ എങ്ങനെയാ നമുക്ക് നോക്കിയാലോ? അപ്പൊ മമ്മയുടെ മനസ്സിൽ പ്രൊപ്പോസൽ എന്ന് പറയുന്നത് പ്രോജക്റ്റ്, സിനിമയുടെ പ്രോജക്ട്.
ആ
അമ്മ പറഞ്ഞു ആ നമുക്ക് നോക്കാം, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വേഗമായിട്ട് അങ്ങ് ഫോൺ വെച്ചു. പിന്നെ ഇവർ അയക്കുമ്പോഴാണ് മനസ്സിലായത് ഇവർ ആക്ച്വലി കല്യാണാലോചനയായിരുന്നു ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ.
പക്ഷെ നമ്മൾ വിചാരിച്ചു ഇതെന്തോ മൂവിയുടെ ഇതാന്ന്.
അത് അല്ലാണ്ട് ഡയറക്റ്റ് വന്നിട്ട് ആരെങ്കിലും കോളേജിലൊക്കെ പഠിച്ചതല്ലേ ആ സമയത്ത്?
കോളേജിൽ ആ ഒരിക്കൽ
ഒരിക്കൽ അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതങ്ങനെ വലിയ കഥയൊന്നുമില്ല, അത് ഒരു സീനിയർ അത്രേ ഉള്ളൂ.
അല്ല, സീനിയർ വന്ന് പ്രൊപ്പോസ് ചെയ്തു. അമ്മ അമ്മോടൊക്കെ പറഞ്ഞിരുന്നു? അമ്മ മനസ്സിലായി, ആ ഓ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഇതൊക്കെ ഉണ്ടായല്ലേ എന്നൊക്കെ. നമ്മളെല്ലാം പെൺപിള്ളേരെ എല്ലാം പറയൊന്നുമില്ല, ചില സീക്രട്ടുകളൊക്കെ ഉണ്ടാവുമെന്ന് അറിയോ?
പിന്നെ ഏ മമ്മയ്ക്കറിയാം. പിന്നെ റിലേറ്റീവ്സിന്റെ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും സംസാരങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ.
ഓക്കെ. ഇങ്ങനെ ആരുടെയും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ?
കോളേജിലൊന്നുമില്ല.
അങ്ങനെ ക്രഷ് തോന്നിയ ഒരാളൊന്നും ഇല്ല കോളേജിൽ? ഒട്ടുമില്ല. വിശ്വസിച്ചിട്ടില്ല ഞാൻ. എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരിക്കുമല്ലോ, നമ്മൾ സീനിയേഴ്സിനെയൊക്കെ കാണുമ്പോൾ അങ്ങനെ ക്രഷ്
ഏ ഇല്ല ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ കോളേജിൽ പോകുന്ന തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്.
അപൂർവമാണ്.
ആ സമയത്ത് എൻ്റെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഉണ്ണിമായ അനന്യ.
ആ
അവരാണ് എന്നെ പഠിപ്പിച്ചൊരു നിലയിലെത്തിയത്. കാരണം എനിക്ക് ക്ലാസ്സൊക്കെ മിസ്സാവുന്ന ക്ലാസ്സെല്ലാം അവർ ഫുൾ എനിക്ക് കവർ ചെയ്ത് തരും.
ലാബൊക്കെ.
ലാബ് ആ ഞാനപ്പോൾ ഇങ്ങനെ ഇടയിലിടയിൽ ആയിരിക്കും പോകുന്നത്. പോകുമ്പോൾ ഞാനിങ്ങനെ ഈ ബോർഡ് കണ്ടിങ്ങനെ പ്ലിങ് അടിച്ചിരിക്കും. കാരണം എനിക്ക് മിസ്സായിട്ടുണ്ടാവുമല്ലോ. അപ്പം എൻ്റെ ഫ്രണ്ട്സാണ് എനിക്കെല്ലാം കവർ ചെയ്തൊക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അങ്ങനെ ആരോടും ക്രഷ് തോന്നിയിട്ടില്ല.
ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയൂ,
പറയല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ ജസ്റ്റ്.
മുട്ടി നോക്കിയതാണല്ലേ, കിട്ടിയാലോ.
മുട്ടി നോക്കിയതാ കിട്ടിയാലോ എന്നിട്ട്, പക്ഷെ പറഞ്ഞില്ല ഗൈസ്.